വിശുദ്ധ അംബ്രോസ എന്ന പേരിൽ girish A D രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തു വന്ന ഷോർട്ട് ഫിലിമിലെ രംഗമാണിത്. അഞ്ച് വർഷത്തിനു ശേഷം ഗിരീഷിന്റെ സംവിധാനത്തിൽ തിയേറ്ററുകളിലെത്തിയ premalu കാണുമ്പോഴും ഷോർട്ടായാലും ഫീച്ചറായാലും പ്രേക്ഷകർക്കിടയിൽ അത് വർക്കാക്കുന്നതിൽ ഗിരീഷ് എഡിയുടെ ക്രാഫ്റ്റിലെ മിടുക്ക് എന്താണെന്ന് പിടികിട്ടും. തണ്ണീർമത്തൻ ദിനങ്ങൾ, super sharanya, premalu തിയേറ്ററിൽ ഓളം തീർത്ത ചെറുപ്പക്കാരെ കയ്യിലെടുത്ത മൂന്ന് സിനിമകൾ ബോക്സ് ഓഫീസിൽ ഹാട്രിക്. തിയേറ്ററുകളിൽ പഴയ പോലെ ആളുകളെ ചിരിപ്പിക്കാനാകില്ലെന്നും തമാശ വർക്കാകാൻ പാടാണെന്നും ഹിറ്റ് ഫിലിം മേക്കേഴ്സ് ഉൾപ്പെടെ പരിഭവപ്പെടുമ്പോൾ മൂന്ന് സിനിമകളെയും ഹ്യൂമർ ട്രാക്കിൽ വിജയിപ്പിച്ചെടുത്തിരിക്കുകയാണ് girish A D. Romcom എന്ന് വിളിക്കാവുന്ന റൊമാൻറ്റിക് കോമഡി ജോണറിലുള്ളതാണോ ഗിരീഷ് എഡിയുടെ മൂന്ന് പടങ്ങളെന്ന് ചോദിച്ചാൽ പൂർണ്ണമായും അല്ലെന്ന് പറയേണ്ടി വരും. ഏറെക്കുറെ മിക്സഡ് ജോണറിലാണ് ഗിരീഷ് വിജയം ആവർത്തിക്കുന്നത്. കാഴ്ചയിലും പെർഫോമൻസിലും കുട്ടികളെ അവരുടെ പ്രായത്തിനൊത്തും ചിന്തകൾക്കൊപ്പവും അവതരിപ്പിക്കുന്നതിൽ മിടുമിടുക്ക് ഗിരീഷിന്റെ ഷോർട്ട് ഫിലിമിൽ കാണാം. തണ്ണീർമത്തനിലെത്തിയപ്പോൾ പ്ലസ് ടു ബോയ്സ് ഗ്യാങ്ങിലേക്ക് ഹ്യൂമറും റൊമാൻസും സ്കൂളിനകത്തെ പ്രശ്നങ്ങളും ആകുലതകളുമൊക്കെ വിശ്വസനീയമായി ഗിരീഷ് അവതരിപ്പിച്ചു. മുതിർന്നവരുടെ പി ഒ വിയിൽ നിന്നല്ല, ആ കുട്ടികളുടെ പ്രായത്തിനൊത്ത ചിന്തയിലും ചിരിയിലും അബദ്ധങ്ങളിലും പക്വതക്കുറവിലും അവരെ പ്ലേസ് ചെയ്യാനാണ് ഗിരീഷ് ശ്രമിച്ചത്. സൂപ്പർ ശരണ്യയിലും പ്രേമലുവിലും ഗിരീഷ് വിജയിച്ചതും അങ്ങനെ വിശ്വസനീയമായി പ്ലേസ് ചെയ്യുന്നത് കൊണ്ടാണ്. സ്കൂളിലും പുറത്തുമുള്ള രസകരമായ സന്ദർഭങ്ങളെ സൃഷ്ടിച്ച് എപ്പിസോഡിക് സ്വഭാവത്തിൽ ഹ്യൂമർ പാക്ഡായി പോകുന്ന സിനിമയായിരുന്നു തണ്ണീർമത്തൻ ദിനങ്ങൾ. സ്കൂൾ കാലത്ത് ഫൺ എപ്പിസോഡായി വരുന്ന സീനുകളെല്ലാം മിടുക്കോടെ ഗിരീഷ് അവതരിപ്പിച്ചു. സ്കൂൾ റൊമാൻറ്റിക് കാലത്ത് സ്വാഭാവികമായി വില്ലനാകാൻ ചാൻസുള്ള രവി പത്മനാഭൻ പോലെയുള്ള അധ്യാപകനെയും കഥയിലേക്ക് പ്ലേസ് ചെയ്തു. തണ്ണീർമത്തനിൽ ക്ലാസ് റൂമിലും ബസ്സിലും ലാബിലും ജ്യൂസ് കടയിലും ക്രിക്കറ്റ് ഗ്രൗണ്ടിലും പെരുന്നാൾ പള്ളിയിലുമെല്ലാം പിള്ളേര് പിള്ളേരായി പൊളിക്കുകയായിരുന്നു. ക്രിക്കറ്റ് സെലക്ഷനിലും ക്രിക്കറ്റ് പ്രാക്ടീസും ജ്യൂസ് കടയിലെ തമാശകളും രവി പത്മനാഭൻ ജെയ്സൺ എൻകൗണ്ടറുകളുമൊക്കെ ഉഗ്രൻ ചിരി അവസരങ്ങളായി. ട്രോളായും തമാശയായും കൗണ്ടർ ഡയലോഗുകളുമായും കുറെ കാലം നിൽക്കാനുള്ള ഡയലോഗുകളും മീമുകളും ഈ സിനിമയുടേതായി വന്നു. സൂപ്പർ ശരണ്യയിലെത്തുമ്പോൾ കോളേജ് പശ്ചാത്തലമാക്കി ഏറെക്കുറെ എപ്പിസോഡിക് സ്വഭാവത്തിൽ ആദ്യ സിനിമയേക്കാൾ കൺവിൻസിംഗ് ആയ പ്ലോട്ടുകളും സീനുകളും ക്രിയേറ്റ് ചെയ്യുകയാണ് ഗിരീഷ് ചെയ്തത്. കൃത്യമായ സ്ട്രക്ചറും പ്രോഗ്രഷനുമുള്ള ഒരു തിരക്കഥയിലേക്ക് ആക്ടേഴ്സിനെ പ്ലേസ് ചെയ്യുന്നതിനു പകരം അതീവ രസകരമായ സന്ദർഭങ്ങളിലേക്ക് ആക്ടേഴ്സിനെയും ഗ്രൂപ്പ് ഓഫ് ആക്ടേഴ്സിനെയും വിന്യസിച്ച് അവരെ ഇംപ്രവൈസ് ചെയ്തും കൃത്യമായ സ്റ്റേജിങ്ങിലൂടെയും രസിപ്പിക്കുന്ന സീനുകൾ സൃഷ്ടിച്ച് വിജയിച്ച girish A D എന്ന ക്രാഫ്റ്റ്മാനെ സൂപ്പർ ശരണ്യയിൽ കാണാം.
ഗേൾസ് ഹോസ്റ്റലിനകത്തെ സീനുകളും ശരണ്യയുടെ എൻകൗണ്ടറുകളും ശരണ്യ സോനാരെ ടീമിന്റെ കൊച്ചി യാത്രയുമെല്ലാം ആ സിനിമയുടെ റിപ്പീറ്റ് വാച്ചിന് പ്രേരിപ്പിക്കും വിധമാണ് ഗിരീഷ് ക്രിയേറ്റ് ചെയ്തത്. പ്രിയദർശന്റെ ആദ്യകാല ബോയ്സ് ഗ്യാങ് ഹ്യൂമർ സിനിമകളുടെയും സത്യനന്തിക്കാട് ജയറാമിനെ വെച്ച് ചെയ്ത മഴവിൽ കാവടി, സന്ദേശം പോലുള്ള സിനിമകളുടെയും വിഷ്വൽ ഹ്യൂമർ ഫീൽ ഗിരീഷ് ഈ സിനിമകളിലൂടെയെല്ലാം കൊണ്ടുവരുന്നത് കാണാം. രസമുള്ള കൗണ്ടർ ഡയലോഗുകളും ഫൺ ഡയലോഗുകളും വൺ ലൈനറുമൊക്കെ കടന്നു വരുന്നുണ്ടെങ്കിലും ഗിരീഷിന്റെ സിനിമകൾ കാരിക്കേച്ചർ സ്വഭാവമുള്ള ക്യാരക്ടേഴ്സിനെ വച്ചുള്ള വിഷ്വൽ കോമഡികളാണ് കൂടുതലും കാണാനാകുന്നത്. ഏറെ റിസ്കി ആയ ഒരു ജോണർ മിക്സായി മൂന്നാം സിനിമയിലും girish ad വിജയിപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു സിനിമാറ്റിക് എലമെന്റ് തന്റെ സിനിമകളിൽ നിലനിൽക്കുമ്പോഴും girish ad സിനിമകളെല്ലാം റിയാലിറ്റിയോട് ചേർന്ന് നിന്ന് കഥ പറഞ്ഞ് ചിരിപ്പിക്കുന്നവയാണ്. മലയാള സിനിമയിൽ റോം കോം സിനിമകൾക്ക് കാര്യമായ ക്ഷാമം നേരിടുന്ന ഘട്ടത്തിലാണ് girish ad തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന സ്കൂൾ റൊമാൻസ് ചിത്രവുമായി കടന്നു വരുന്നത്. ഒട്ടും അതിശയോക്തി കലർത്താതെ തികച്ചും കാണുന്ന പ്രേക്ഷകന് തന്റെ സ്കൂൾ കാലഘട്ടവും പ്രണയവും ഓർമ്മിപ്പിക്കുന്ന തരത്തിലായിരുന്നു തണ്ണീർമത്തൻ ദിനങ്ങൾ ഒരുക്കിയിരുന്നത്. സ്കൂൾ കാലയളവിൽ പ്രണയിക്കാത്തവരോ പ്രണയം തോന്നാത്തവരോ വിരളമായിരിക്കും. ആ പ്രണയത്തെ നിഷ്കളങ്കമായി അതിൻ്റെ എല്ലാ കുറവുകളോടെയും girish ad ആദ്യ സിനിമയിൽ അവതരിപ്പിച്ചു. ചിത്രം കണ്ട പലർക്കും നായകനായ ജെയ്സനെ കണക്ട് ചെയ്തു. അവൻ്റെ ആ പ്രായത്തിലെ പ്രണയവും എടുത്തുചാട്ടവും പ്രണയ തകർച്ചയും മണ്ടത്തരങ്ങളുമെല്ലാം പ്രേക്ഷകരും ഏറ്റെടുത്തു. രണ്ടാം ചിത്രമായ സൂപ്പർ ശരണ്യ സ്കൂളിൽ നിന്ന് നേരെ പോയത് കോളേജ് കാലഘട്ടത്തിലേക്കായിരുന്നു. അനശ്വര രാജൻ അവതരിപ്പിച്ച ശരണ്യ എന്ന പെൺകുട്ടിയുടെ കോളേജ് കാലഘട്ടത്തെ പ്രണയവും അവൾ നേരിട്ടിരുന്ന പ്രായത്തിൻ്റെതായ കൺഫ്യൂഷനുമെല്ലാം girish ad രണ്ടാം ചിത്രത്തിൽ അവതരിപ്പിച്ചു. ശരണ്യയിൽ മാത്രം കഥയെ ഒതുക്കി നിർത്താതെ അവളെ രഹസ്യമായി പ്രണയിക്കുന്ന സഹപാഠി സംഗീതിനെയും അവളുടെ സുഹൃത്ത് വലയത്തിനെയും സിനിമ രസകരമായി അവതരിപ്പിച്ചു. കൂട്ടത്തിൽ തൻ്റേടിയായ സോനാരെ എന്ന സോന സിനിമയിൽ ശരണ്യയ്ക്കൊപ്പം കയ്യടി വാങ്ങിക്കൂട്ടിയ കഥാപാത്രമായിരുന്നു. ബോയ് മീറ്റ്സ് ഗേൾ കഥയ്ക്കപ്പുറം തമാശകളിലും സന്ദർഭങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതിലും ഗിരീഷിന് പുതുമ കൊണ്ടുവരാനായിട്ടുണ്ട്. കൃത്യമായ സ്ക്രീൻ പ്ലേ ഫോളോ ചെയ്യുന്ന സിനിമയല്ല premalu. പകരം പല മൊമെന്റുകളെ തമാശയും പ്രണയവും മ്യൂസിക്കും മികച്ചതായി ഇടകലർത്തി തിയേറ്ററിൽ കാണുന്ന പ്രേക്ഷകന് ഒരു ഹൈ നൽകാൻ സിനിമയ്ക്കാകുന്നുണ്ട്. വളരെ കുറച്ച് കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിച്ച് എന്നാൽ ഒട്ടും റെപ്പറ്റേറ്റീവായി തോന്നാതെ വിഷ്വലുകളും മ്യൂസിക്കും ഉപയോഗിച്ച് ചിത്രത്തെ ലൈവായി ഗിരീഷ് കൊണ്ടുപോകുന്നുണ്ട്. കാലത്തിന്റെ കൃത്യമായ ട്രെൻഡ് ഗിരീഷ് എഡിക്ക് അറിയാം, ഒപ്പം യുവപ്രേക്ഷകരുടെ പൾസും. തന്റെ മൂന്ന് സിനിമകളും ഗിരീഷ് ഒരുക്കിയത് യുവപ്രേക്ഷകരെ മനസ്സിൽ വെച്ചാണ്. എന്നിരുന്നാലും സ്ഥിരം ദ്വയാർത്ഥ കോമഡികളോ അശ്ലീല ചുവയുള്ള സംഭാഷണങ്ങളോ ചിരിപ്പിക്കാൻ ഗിരീഷ് ആശ്രയിക്കുന്നില്ല. യൂത്തിന്റെ കഥ പറയുമ്പോഴും കൺവെൻഷണൽ ഫാമിലി പ്രേക്ഷകർ ടിക്കറ്റ് എടുക്കണമെന്ന നിർബന്ധത്തിൽ സെൽഫ് സെൻസർഷിപ്പ് ഫീലിൽ പ്രണയത്തിന് പരിധികൾ വച്ചിരിക്കുന്നതും ഈ സിനിമകൾ കാണാം. തമാശകൾ അതിൻ്റെ മീറ്ററിൽ നിർത്തി സിറ്റുവേഷണൽ ഹ്യൂമറിലൂടെയാണ് കഥകൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ കൂട്ടുകാരുമൊത്ത് ഒന്നിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ വീണ് കിട്ടുന്ന തമാശകളും യുവാക്കൾക്കിടയിൽ ഉണ്ടാകുന്ന സംഭവങ്ങളും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായി നിൽക്കുന്നവയുമെല്ലാം ഗിരീഷിന്റെ തമാശകളുടെ ഭാഗമാകാറുണ്ട്. ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് അതിൽ ആവുന്നത്ര ഓർഗാനിക്കായാണ് girish ad സിനിമകളുടെ തമാശകൾ സ്ക്രീനിൽ എത്താറുള്ളത്.
Girish A D സിനിമകളുടെ പ്രധാന ആകർഷണം അയാളുടെ കഥയിലെ വില്ലന്മാരാണ്. തണ്ണീർമത്തനിലെ രവി പത്മനാഭനും സൂപ്പർ ശരണ്യയിലെ അജിത് മേനോനും പ്രേമലുവിലെ ആദിയുമെല്ലാം ചിരിപ്പിച്ച് കൈയടി നേടിയ വില്ലന്മാരാണ്. അല്പം ലൗഡായ കഥാപാത്ര സൃഷ്ടിയാണ് മൂന്ന് സിനിമയിലും ഗിരീഷ് ഇവർക്കായി ഒരുക്കിയത്. ഒപ്പം മികച്ച സുഹൃത്ത് കഥാപാത്രത്തെ ഉണ്ടാക്കാനും ഗിരീഷ് ശ്രമിക്കാറുണ്ട്. ഒരു റോംകോം സിനിമയിൽ പ്രധാനപ്പെട്ടതാണ് അഭിനേതാക്കളുടെ കെമിസ്ട്രി. തന്റെ ആദ്യ സിനിമയായ തണ്ണീർമത്തൻ ദിനങ്ങൾ മുതൽ ഇന്ന് premalu വരെ പുതിയ അഭിനേതാക്കൾക്ക് ഇടം കൊടുത്ത് അവരിൽ നിന്ന് ബെസ്റ്റ് നേടിയെടുക്കാൻ ഗിരീഷിന് സാധിക്കുന്നുണ്ട്. ആ നിലയ്ക്ക് നോക്കിയാൽ നസ്ലൻ എന്ന ഗംഭീര ആക്ടറിനെ പ്രോമിസിംഗ് പൊസിഷനിലേക്ക് എത്തിച്ചതും മൂന്ന് സിനിമകളിലൂടെ ഗിരീഷാണ്. നസ്ലൻ, മാത്യു തോമസ്, അനശ്വര രാജൻ, മമിത ബൈജു തുടങ്ങിയവരെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത് മുതൽ അവരിൽ നിന്ന് ബെസ്റ്റ് പുറത്തെടുപ്പിക്കാനും ഗിരീഷ് എഡിക്ക് സാധിക്കുന്നുണ്ട്. പ്രേമലുവിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നസ്ലനും മമിതയും ഒപ്പം ശ്യാംമോഹന്റെ ആദിയും അഖിലയുടെ കാർത്തികയും സംഗീതിന്റെ ഡേവിസുമാണ്. ആത്മവിശ്വാസം തീരെയില്ലാത്തതും പ്രിവിലേജുകളില്ലാത്തവരും നല്ലൊരു ചങ്ങാതിയിലൂടെ അല്ലാതെ കമ്മ്യൂണിക്കേഷൻ സാധ്യമല്ലാത്തവരുമായ പലവിധ കഥാപാത്രങ്ങളുടെ മിക്സ് girish ad സിനിമകൾ കാണാം. പരിധികളും പരിമിതികളും ഉൾവലികളുമുള്ള നാനാതരം മനുഷ്യരുടെ അതിസാധാരണക്കാരുടെയും മിക്സാണ് ഗിരീഷിന്റെ കഥാപാത്രങ്ങളിലേറെയും. ആദ്യ മൂന്ന് സിനിമകളും ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടിയ girish A D ഇന്നൊരു മിനിമം ഗ്യാരണ്ടി സംവിധായകനാണ്. മലയാള സിനിമ റിയലിസ്റ്റിക് ത്രില്ലർ സിനിമകളിലേക്ക് അമിതമായി ചേക്കേറുമ്പോഴും സിനിമാറ്റിക്കായ നല്ല പ്രണയ സിനിമകൾ പലപ്പോഴും ഉണ്ടാകാതെ പോകുന്നു. ആ സ്പേസിനെ മികച്ചതായി ഉപയോഗിക്കുന്നു എന്ന് തന്നെയാണ് girish A D സിനിമകൾക്കായി കാത്തിരിക്കാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്നത്.